ഈ കാണുന്നത് മെറിഡിയൻ ബിൽഡേഴ്സിന്റെ മെറിഡിയൻ ഹാർമോണി എന്ന് പറഞ്ഞ അപ്പാർട്ട്മെന്റിന്റെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ആണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളുടെ തൃശ്ശൂർ പുതിയ ഹൈലൈറ്റ് മാൾ വരുന്നുണ്ടല്ലോ, അതിന്റെ തൊട്ടടുത്താണ് അഞ്ചേരി എന്ന് പറയും. ഇതൊരു 5 നില കെട്ടിടമാണ്. ഇതിന്റെ ചുമരുകൾ ചെയ്തിട്ടുള്ളത് renacon AAC blocks ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കൺസ്ട്രക്ഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം, നമുക്ക് അകത്ത് പോയി നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഇതൊരു ഫ്ലാറ്റിന്റെ വർക്കാണ്. അപ്പൊ ഇതുപോലെയുള്ള ഫ്ലാറ്റുകൾ ഇപ്പൊ കൂടുതലായിട്ടും ഇങ്ങനെ AAC ബ്ലോക്സും പോറോത്തോം ബ്രിക്സും ഒക്കെ ഉപയോഗിക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ മെയിൻ റീസൺ വേറെ ഒന്നുമല്ല, ഇതിന്റെ ഭാരക്കുറവാണ്. അപ്പൊ ഭാരക്കുറവ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കുറെ നിലകളായിട്ടൊക്കെ ബിൽഡിംഗ് പണിയുമ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്ന ഡെഡ് ലോഡ് നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇങ്ങനത്തെ ബ്രിക്സ് ഉപയോഗിച്ചാൽ. ഇപ്പൊ AAC block ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ യൂഷ്വൽ സിമെന്റ് ബ്രിക്ക് ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ 1/4 ഭാരം നിങ്ങളുടെ ചുമരിന് വരുള്ളൂ. അപ്പൊ അതൊരു അത്രയും ഡെഡ് ലോഡ് നമുക്ക് നമ്മളുടെ ബിൽഡിങ്ങിൽ ടോട്ടലി കുറയ്ക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ തന്നെ വരുമ്പോൾ നമുക്ക് നമ്മുടെ പില്ലേഴ്സിന്റെ ഒക്കെ സൈസും എണ്ണങ്ങളൊക്കെ നമുക്കിപ്പോ ഒരു structural engineer ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മുന്നേ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ എണ്ണങ്ങളും സൈസും അപ്പൊ അങ്ങനെയും കോസ്റ്റും ഒക്കെ നമുക്ക് മൊത്തത്തിലൊരു ഡെഡ് വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും ഇങ്ങനത്തെ ബ്രിക്സ് ഉപയോഗിച്ചാൽ. പിന്നെ ഉള്ളൊരു മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ചൂട് കുറവായിരിക്കും. ഇപ്പൊ നമ്മളുടെ AAC ബ്ലോക്കിൽ നമുക്കിതിന്റെ ചൂട് കമ്പയർ ചെയ്യുമ്പോൾ തെർമൽ ഇൻസുലേഷൻ എന്നുള്ളത് ഇതിന്റെ ആ ഒരു മെറ്റീരിയലിന്റെ ഒരു വലിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതുപോലെയുള്ള ഫ്ലാറ്റുകളിലൊക്കെ അവർ ഇത് ചൂസ് ചെയ്യണതിന്റെ വേറൊരു കാര്യം ഇതിന് അത്രയും ചൂട് കുറവായിരിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മളുടെ കട്ട വെച്ച് ചെയ്യുമ്പോഴത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ലിൻഡൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് വലിപ്പ കുറവാണ്, 2 ഇഞ്ചേ വരുന്നുള്ളൂ. നമ്മൾ സാധാരണ ഒരു 8 ഇഞ്ചിലൊക്കെ അല്ലേ നമ്മൾ ലിൻഡൽ ചെയ്യുക. അപ്പൊ നമ്മളിപ്പോ ഇത് പില്ലർമേലുള്ള ബിൽഡിംഗ് ആയതുകൊണ്ടും പിന്നെ നമ്മളുടെ AAC ബ്ലോക്കിന്റെ 6 ഇഞ്ചിന്റെ കട്ടി കൊണ്ടാണ് ചുമരുകൾ എന്നുള്ളത് കൊണ്ടും നമുക്ക് ലിൻഡലൊക്കെ കനം കുറഞ്ഞ് ചെയ്താൽ മതി. ഇത് 2 ഇഞ്ചിലാണ് നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്തതാണ്. പിന്നെ ഇതിന്റെ ഇലക്ട്രിക്കൽ വർക്കിനായിട്ടൊക്കെയുള്ള കട്ടിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഈസിയാണ്, നല്ല ഭംഗിയിൽ അധികം വേസ്റ്റേജ് ഒന്നും ഇല്ലാണ്ട് മരെ കുറേ കുത്തി പൊളിക്കൊന്നും വേണ്ട. കട്ടർ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന്റെ ഇടയിൽ ഇത് പൊട്ടിപ്പോയിട്ടുള്ള പ്രശ്നങ്ങളോ ഇതിന്റെ ഇടയിൽ ക്രാക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമുക്കിതും ഉണ്ടാവില്ല. അപ്പൊ ഇത് ഈ കട്ടിങ്ങിന്റെ കാര്യം മാത്രമല്ല, ടോട്ടലി വേസ്റ്റേജ് കുറവായിരിക്കും. ഇപ്പൊ ദാ ഈ പീസ് കണ്ടില്ലേ, ഇത് നമുക്കിപ്പോ ഇത്രയും ചെറിയ പീസായിട്ട് വരെ നമുക്ക് ഇത്രയും കറക്റ്റ് ഷേപ്പിൽ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഈ പീസിന് പറ്റിയ വേറെ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് മാക്സിമം മെറ്റീരിയൽ വേസ്റ്റ് ആവാണ്ട് യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ AAC block എടുത്തിട്ട് പണിതിട്ടുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് AAC block ഉപയോഗിച്ച് പണിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ബോണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോ സിമെന്റ് മണ്ണിൽ പരിക്കൻ സാധാ പരിക്കനിൽ തന്നെ ചെയ്തിട്ടുള്ളത്. കാരണം ഇവരെല്ലാ ചുമരുകളും തേച്ചിട്ട് തന്നെയാണ് ഫിനിഷ് ചെയ്യണേ. നമ്മളുടെ ഈ കട്ടയുടെ വേറൊരു പ്രത്യേകതയാണ് നമുക്ക് തേക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് അത്രയും ഫിനിഷ്ഡ് ആയിട്ടാണ് ഓൾറെഡി വന്നിട്ടുള്ളത്. അപ്പൊ ചുമരുകൾ നമുക്ക് തേച്ച ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ നേരെ പുട്ടിയിടാം, നമുക്ക് തേപ്പെന്നുള്ളൊരു സ്റ്റെപ്പ് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ ഈ സൈറ്റിൽ അവരെല്ലാ ചുമരും തേക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ട് ഇവിടെ പരിക്കനില പണിതിട്ടുള്ളത്. ബോണ്ടിൽ പണിയുമ്പോഴത്തെ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നനയ്ക്കണ്ട, അത് പെട്ടെന്ന് സെറ്റ് ആവും. നമുക്കൊരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ ഇത് സെറ്റ് ആവും. അപ്പൊ പിന്നെ നമുക്ക് വേറെ കൂട്ടിലോ അങ്ങനെ കുറേ പണിയൊന്നും വേണ്ട. നമുക്ക് രണ്ട് മെയിൻ പണിക്കാർ കൂടിയിട്ട് ഒരു ഹെൽപ്പർ മതിയാവും. കാരണം ഇത് എളുപ്പമാണ്, ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് തേക്കുന്ന പോലെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ നമുക്ക് ഈ AAC ബ്ലോക്കിന്റെ ഒരു കമ്പാരിസൺ വരുന്നത് അതിന്റെ സൈസിലാണ്. ഇതിപ്പോ ഇരിക്കണത്, ഇതിപ്പോ നമ്മൾ യൂഷ്വൽ യൂസ് ചെയ്യണ 6 8 12-ന്റെ സിമെന്റ് കട്ടയാണ്. ഇത് നമ്മളുടെ 6 8 24-ന്റെ AAC ബ്ലോക്കാണ്. അതായത് ഇതിന്റെ ഇരട്ടി വലുപ്പാണ് ഇതിന് വരുന്നത്. പക്ഷെ ഞാൻ നേരത്തെ വെയിറ്റിന്റെ കാര്യം പറയുമ്പോൾ ഇതൊരു 20-25 kgs അടുത്ത് നമുക്ക് ഇതിന്റെ വെയിറ്റ് വരും. പക്ഷെ നമ്മുടെ AAC block ഇതിന്റെ വലിപ്പം ഇരട്ടിയുള്ള ഈ കട്ടയ്ക്ക് നമുക്ക് 13 കിലോ മാത്രമാണ് ഭാരം. അത് അതിന്റെ ഒരു വെയിറ്റിന്റെ ഒരു സൈഡിലത്തെ കമ്പാരിസൺ. പിന്നെ നമുക്ക് ഇതിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ മേസൺ ഒരു 200 സ്ക്വയർ ഫീറ്റ് ഡെയിലി പണിയുന്ന ഒരു മേസൺ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ കട്ട വെച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ 200 എന്നുള്ളത് ഇതിനേക്കാൾ എളുപ്പമല്ലേ ഇത് വെക്കാൻ? ഓരോ കട്ട എടുത്ത് പണിയണത് വ്യത്യാസമില്ലല്ലോ. അപ്പൊ നമുക്ക് 200 എന്നുള്ളത് ഒരു ദിവസം കൊണ്ട് തന്നെ 400 സ്ക്വയർ ഫീറ്റ് കവറേജ് കിട്ടും. പിന്നെ അതേപോലെ അപ്പൊ നമുക്ക് അതിൽ തന്നെ ആ ഒരു വർക്ക്മാൻഷിപ്പ് നമുക്ക് ലാഭമായല്ലോ. കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ലാഭമായി, പണിക്കാർക്ക് ഇത് പണിയാൻ എളുപ്പമാണ്, ഇത് വെയിറ്റ് കുറവല്ലേ. പിന്നെ ഇതുപോലത്തെ ബ്രിക്സ് ഒക്കെ ആകുമ്പോൾ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്തോറും ഇതിന്റെ കൊണ്ടുപോകാൻ, മുകളിലേക്ക് കയറ്റാനും ഇറക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കും ആണെങ്കിലും ഇത് എളുപ്പമാണ്, കാരണം വെയിറ്റ് കുറവല്ലേ. അപ്പൊ പണിക്കാർക്ക് ഇഷ്ടമായിരിക്കും പണിയാൻ, എളുപ്പമായിരിക്കും പണിയാൻ, എളുപ്പം സ്പീഡിൽ പണി കഴിയും. അതും നമ്മളുടെ ഈ ഒരു ബ്രിക്കിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് renacon ഇന്റെ ബ്രിക്സ് ആട്ടോ. renacon എന്ന് പറയുമ്പോൾ നമുക്ക് AAC ബ്ലോക്കിൽ കുറേ കമ്പനികളുണ്ട്. അതിലേറ്റവും ഒരു പ്രീമിയം ക്വാളിറ്റി AAC block ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇതിൽ നമുക്ക് ISIയുടെ മാർക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഗ്രേഡ് 1 ബ്രിക്ക് ആണിത്. ഗ്രേഡ് 1 എഴുതിയിട്ടുണ്ട്. അതിന്റെ ഡെൻസിറ്റി ഉണ്ടാവും, പിന്നെ അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ്, അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം എല്ലാ ബ്രിക്കുമേ ഉണ്ടാവും. പിന്നെ നമ്മളുടെ ഈ ബ്രിക്ക് ചൂസ് ചെയ്യാനായിട്ടുള്ള വേറൊരു രണ്ട് കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഇതുപോലത്തെ ഫ്ലാറ്റുകളുടെ കൺസ്ട്രക്ഷനിൽ കേട്ടോ, ഒന്ന് സൗണ്ട് പ്രൂഫ് ആണിത്, പിന്നെ ഒന്ന് ഫയർ റെസിസ്റ്റന്റ് ആണ്. അപ്പോൾ ഇതുപോലെയുള്ള ബിൽഡിങ്ങുകൾ നിങ്ങൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അപ്സ്റ്റെയർ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. നല്ല അടിപൊളി ഓഫറുകൾ നടക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഞങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. വേഗം വിളിക്കാം, നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.